ഗൈസ്, ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഡ്രീമിന് വേണ്ടിയിട്ട് നെട്ടോട്ടോടുകയാണ്. ഇങ്ങനെ ഡെയർ ടു ഡ്രീം അതുപോലത്തെ ഒരു സംഭവം. ഞാൻ എൻ്റെ എല്ലാം ഞാൻ എൻ്റെ എല്ലാ ഹോപ്പും ഞാനിപ്പോൾ ഇതിലിട്ടിട്ടുള്ളതാണ്.
ഹലോ ഗായ്സ്, welcome back. ഞാനിപ്പോൾ മാംഗ്ലൂർ വന്നിട്ടുണ്ട്. ആ മാംഗ്ലൂർ വരുന്ന മാംഗ്ലൂർ പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് റൂമിൻ്റെ അങ്ങോട്ട് വന്നു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കാൻ. വരുമ്പോൾ ഇവിടെ ആരുമില്ല, എല്ലാവരും പെരുന്നാളിന് നാട്ടിൽ പോയി. അപ്പോൾ ഞങ്ങൾക്ക് മാംഗ്ലൂർ ഒരു സാധനം എടുക്കാൻ പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ആ വരുന്ന വരത്തിൽ ഞാൻ ഇവിടം വരെ കയറി. ഇവിടെ എത്തുമ്പോൾ ഉണ്ട് ആരുമില്ല. ഈ സാധനം ഓർമ്മ ഉണ്ടോ? ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസമായി. ചങ്ങായിൻ്റെത് വാങ്ങിയത് ഇതുവരെ കൊടുത്തിട്ടാ. അപ്പോൾ അന്ന് മറ്റേ ഇവിടെ ഞങ്ങൾ കോഴി ചിക്കൻ ചുട്ടില്ലേ, ഞാൻ വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ്. അപ്പോൾ വാങ്ങിച്ച സാധനം ഇതുവരെ കൊടുത്തില്ല. ഇവിടെ വെച്ച് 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 ഇവിടെ തന്നെ ബാക്കിയായി ഗൈസ്. എനിവേ ഇവിടെ വന്നിട്ട് ഒരു യൂസും ഇല്ല, ആരും ഇല്ല. അപ്പോൾ ഞാൻ മാംഗ്ലൂർ പോകണ ഒരു സാധനം പർച്ചേസ് ചെയ്യാനുണ്ട്. അതെന്താന്ന് ഞാനിപ്പോൾ കാട്ടിച്ചു തരാം. നമുക്ക് ഇറങ്ങാം, അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ആ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ മാംഗ്ലൂർ സിറ്റി സെൻറ്റർ മറ്റേ ഡി റിലയൻസിൻ്റെ വന്നിട്ടുണ്ട്. അതിലുണ്ടാന്നറിയില്ല, ചെക്ക് ചെയ്യണം. നോക്കട്ടെ ആദ്യം. ഞാൻ ആദ്യം ഒരു ഷോപ്പിലേക്ക് പോയി, ആടില്ല. ഇപ്പം രണ്ടാമത് ഞാൻ ഇതിലേക്ക് കയറുന്നുണ്ട്. നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, ഇവിടെ ഉണ്ടോ ഇല്ല അറിയില്ല. Let's see guys. ഇവിടെ വന്നിട്ടും വേസ്റ്റായി, ഇവിടെ ഇല്ല. ഇവിടെ ഇപ്പോൾ ഉള്ളത് അതിൻ്റെ ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരു ലെവൽ താഴെയുള്ള മോഡലാണ്. അപ്പോൾ അതെനിക്ക് റെഡി ആവില്ല. ഞാനപ്പോൾ നെക്സ്റ്റ് നോക്കുന്നുണ്ട്. ഇവർ പറഞ്ഞ് ഇവർ തന്നെ ബ്രാഞ്ചായ ഫോറോ മാളിലുണ്ടെന്ന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ, അവിടെ നിന്ന് കിട്ടുമോ ഇല്ല അറിയില്ല. ഞാനിപ്പോൾ ഏകദേശം രണ്ട് സ്റ്റോറായി കയറി ഇറങ്ങുന്നു, രണ്ടിടത്തും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ മാംഗ്ലൂർ കിട്ടുമോ ഇല്ലെന്ന് അറിയില്ല. മാംഗ്ലൂർ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. ഞാൻ മറ്റന്നാൾ കൊച്ചി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഞാൻ എടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് അത്രക്കും നല്ലതായിരിക്കും എന്ന് വെച്ചാണ് ഞാൻ ഇവിടെ തേടുന്നത്. ഓക്കെ,
മാംഗ്ലൂർ വന്നിട്ട് പോകുമ്പോൾ ഇന്നും കഴിക്കാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ടൊരു ബദാം ഷേക്ക്, ആ അത് ഈ മയക്കതൊരു അന്തസ് വേറെ തന്നെയാണ്. മയക്ക് ചണ്ടിയായിക്കൊണ്ട് വന്നിട്ട് ചേട്ടൻ്റെ ബദാം ഷേക്കും സെറ്റ്. പോയ കാര്യം എന്തായാലും നടന്നില്ല, ഇതെങ്കിലും നടക്കട്ടെ. അങ്ങനെ ചൊറ്റ ഏന്തലും.
ഗൈസ്, അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇപ്പം എന്നെ പഴക്കെത്തി. മണി രണ്ട് മണിയായി. ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കംപ്ലീറ്റ് മാംഗ്ലൂർ സെർച്ച് ആക്കി. ഫസ്റ്റ് റിലയൻസിലേക്ക് പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞ് വീടില്ല, ഞങ്ങളെ മറ്റേ ബ്രാഞ്ചിലുണ്ടാവും. അങ്ങനെ മറ്റേ ബ്രാഞ്ചിൽ പോയിട്ടാകുമ്പോൾ ആടോ ഇല്ല, സാധനം ആടോ ഇല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഗൂഗിളിൽ നിന്ന് കുറേ നമ്പർ എടുത്ത് കുറേ ക്യാമറേൻ്റെ ഷോപ്പിൽ ഞാൻ നോക്കുന്നുള്ളത് ഗോപ്രോ ആണ്, ഗോപ്രോ ടെൻ ബ്ലാക്ക്. അപ്പോൾ എൻ്റെ ബഡ്ജറ്റിന് ഇപ്പോൾ ഒതുങ്ങുന്നത് അത് തന്നെ. അപ്പോൾ ഞാൻ അതന്നെ സജസ്റ്റ് ആക്കി. കാരണം ആ ഒരു ക്യാമറ ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചൊരു സംഭവം എനിക്ക് നടക്കാൻ നടത്താൻ പറ്റൂല. ഞാനിപ്പോ ഏകദേശം ഒരു ഒന്ന് ഒന്നര കൊല്ലായി ഇതിന്റെ ഈ ഈ ഒരു ഡ്രീമിന്റെ ബാക്കിൽ ഇങ്ങനെ പോകുന്നു. എന്ത് ക്യാമറ അല്ല ഡ്രീം, ഇതിനെ തെറ്റിദ്ധരിക്കണ്ട, എന്റെ നൂറിലൊരു ഭാഗം മാത്രമാണ് ക്യാമറ. അപ്പോ എന്റെ ആ ഡ്രീമിലേക്ക് എത്താനുള്ള ഒരു ചെറിയൊരു മാർഗം ഈ ക്യാമറയിലുണ്ട്. അപ്പോ അതിന്റെ ബാക്കിൽ നിന്ന് ഞാൻ പോയോണ്ടുണ്ട്, അതിനുള്ള എല്ലാ പരിപാടിയും നടന്നുണ്ട്. അതല്ലാണ്ട് എന്റെ വേറെ കുറെ സാധനങ്ങൾ ഓർഡർ ചെയ്ത് അപ്പൊ അതിൽ വന്നോണ്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ എല്ലാവർക്കും അറിയിക്കൂ എന്താണ് സംഭവം എങ്ങനെ. അപ്പൊ അടുത്ത മാസം ഏകദേശം അടുത്ത മാസം പത്തിന്റെ ഉള്ളില് അടുത്ത മാസം പത്തിന്റെ ഉള്ളില് ആ എല്ലാവർക്കും എന്താണ് സംഗതി എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയും. ഞാൻ എന്ത് ചെയ്തു, ഞാൻ മാംഗ്ലൂര് മൊത്തം ഒരു രണ്ട് മൂന്ന് മണിക്കൂറായില്ല ഈലെന്നല്ല പാനിയിട്ട് എന്ത് കൊണ ഇട്ടിട്ട ലാസ്റ്റ് എന്താക്കി കല്ലി വലി അവിടുന്ന് വന്ന് ഇനിയിപ്പോ നാളെ കൊച്ചി പോകാനുണ്ട്. അപ്പൊ കൊച്ചി പോയിട്ടാകുമ്പോ അവിടെ ഒന്ന് ലുലുക്ക് പോകണം. ലുലുവില് ആ റിലയൻസിന്റെ എല്ലാം ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവാണ്ടിരിക്കല്ലോ. അപ്പൊ അവിടെ നോക്കണം. അപ്പൊ ഗൈസ് അങ്ങനെയുള്ള കഥ. ഉം. ഞാൻ ഈ ഒരു ഡ്രീം വെച്ചിട്ട് നടക്കുന്ന ഒന്നര കൊല്ലായി. ഞാൻ പണി എന്റെ പണിയടക്കം വിട്ടത് ഇതിന് വേണ്ടെന്ന് പറയാം. ആ ഡ്രീമിനുള്ള അതിന്റെ ബാക്ക് എന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടുള്ളത്. എന്തിനാണ് പറയോ, ഞാൻ ഈ യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങി നടക്കൂ ആ ഒരു ഡ്രീമിനെ ചേസ് ചെയ്യാൻ വേണ്ടിട്ട് മാത്രം. അതെന്താ ഞാൻ എത്തൂ, എന്താ ഇത്രയെല്ലാം ഞാൻ ആക്കിയില്ല, ഇനി അത് ഞാൻ എത്തിക്കൂ, അതൊക്കെ ഉറപ്പുണ്ട്, അത് ഞാൻ എത്തിക്കൂ. ഗൈസ് അങ്ങനെയുള്ള സംഭവം. ആ അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പുരക്കെത്തി. അപ്പൊ പുരന്റെ മുകളിൽ ഇങ്ങനെ പുറത്തിങ്ങനെ ഇരുന്നിട്ടുണ്ട്. ദാ നല്ല മഴ ഉണ്ട്. ഞാൻ വരുമ്പോ തുടങ്ങിയ മഴ, വർഷം കാട്ടി നിന്ന് വരുമ്പോ നല്ല മഴ കിട്ടി. മഴക്ക് ചാണ്ടി പിന്നെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഞാൻ ചേഞ്ച് ആക്കി വന്നിട്ട് അങ്ങനെ ചണ്ടിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ പോരല്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് സംഗതി എനിക്ക് ആടെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് എന്താ വെച്ചാല് ഒന്ന് എന്റെ ഞാൻ ഇന്ന് മൈക്ക് കൊണ്ടുപോയിട്ട് അപ്പൊ ഇന്നത്തെ എന്റെ വോയിസ് കുറച്ച് മുമ്പത്തെ വീഡിയോയിലുള്ള വോയിസ് ഒക്കെ എന്തായാലും അത്ര ക്ലിയർ ഉണ്ടാവില്ല, നേരെ കേൾക്കലോ അങ്ങനെയല്ലേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കുറെ വീഡിയോ എടുക്കുന്ന വേണ്ട വേസ്റ്റ് വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തില്ല. ആദ്യത്തെ രണ്ട് ഷോർട്സ് മാത്രം എടുത്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നതും തപ്പുന്നതും അതൊന്നും ഞാൻ എടുത്തിട്ട് അതൊക്കെ എടുത്താൽ നന്നാ നന്നായിരുന്നു ചിലപ്പോ മാത്രം. പിന്നെ വോയിസ് ഇല്ലാണ്ട് വെറുതെ എടുക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എടുത്തിട്ട് അങ്ങനെ മയക്ക് ചണ്ടിയായിട്ട് ഞാൻ പെരുക്കെത്തി. ഒരു രണ്ട് മൂന്ന് മണി രണ്ട് എത്ര ഒന്നര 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 ആകുമ്പോ ഞാൻ വീട്ടിലേക്ക് എത്തി. ഒന്നരക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. ആ ഗൈസ് ഞാൻ അങ്ങനെ വീട്ടിലേക്കൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ചതാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വ്ളോഗ് എടുക്കുന്നുണ്ട്. ആ ഗൈസ് എനിവേ ഞാനപ്പോ അങ്ങനത്തെ ഒരു ഡ്രീമിലേക്ക് ഞാൻ എന്റെ എത്തണം. എനിക്ക് എനിക്ക് എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. കാരണം എനിക്ക് ആ ഡ്രീം നടത്താൻ എനിക്ക് നല്ലോണം കുറേ ബഡ്ജറ്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അത് ഇതിലൂടെ കണ്ടെത്തണം. ആ, അങ്ങനെ ഇങ്ങനെയുള്ള പ്ലാനിങ് ആണ്. അപ്പോ അപ്പൊ ഗൈസ് എല്ലാവരും എന്താ മെയിൻ ആയിട്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്ത് വരുന്നുണ്ട് അപ്പൊ അതിന്റെ ഒന്നിച്ച് എന്റെ കൂടെ നിൽക്കുക ഗൈസ്. എല്ലാവരും അത്രേ പറയാനുള്ളൂ. ആൻഡ് ഗൈസ് ഇപ്പൊ ഏകദേശം മഴയൊക്കെ ഏകദേശം കുറഞ്ഞു. നോക്കിയാൽ നല്ല മഞ്ഞുണ്ട്, ഫുള്ള് മഞ്ഞ്.
എന്താ അപ്പുറത്തുള്ള ആ മല ഒന്നും കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നല്ല വിസിബിളായിരുന്നു ഇതാ മല അപ്പുറത്തുള്ള മഞ്ഞിൻ്റെ അപ്പുറത്തുള്ള ആ വണ്ടി പോകുന്നുണ്ടല്ലോ അതിൻ്റെ അങ്ങോട്ടൊക്കെ നല്ല വിസിബിളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒട്ടും വിസിബിൾ അല്ല. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. മണി എത്ര? രണ്ട് അല്ല ഇപ്പം എത്ര, സോറി ടൈം എപ്പോഴും തെറ്റുന്നുണ്ട്. ഇപ്പോൾ മണി മൂന്നായി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഒരു ഡ്രീമിനെ കുറിച്ച് പറയണം. ഞാൻ കംപ്ലീറ്റ് എൻ്റെ ഡ്രീമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നുമില്ല. അത് ഞാൻ സമയമാകുമ്പേ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം എന്തേലും ഒരു കാരണവശാൽ ചിലപ്പോൾ അത് അങ്ങിങ്ങ് ലേറ്റായി പോയാൽ ആൾക്കാരുടെ വെറുതെ പറഞ്ഞു വെക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ് പറയാത്തത്. ഞാനൊരു ചെറിയൊരു അംശം എന്താണെന്ന് പോലും ഞാൻ ഇതുവരെ നിങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല എൻ്റെ ഡ്രീം എന്തെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ എല്ലാവർക്കും അത് അറിയിക്കും. അത് അറിയിക്കേണ്ട സമയം അടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഗോപ്രോ മാത്രമല്ല, എൻ്റെ വേറെ കുറേ സാധനങ്ങളൊക്കെ വന്നുകൊണ്ട് അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒന്ന് എത്തിക്കോട്ടെ. അപ്പോൾ അപ്പോൾ ഏകദേശം എല്ലാവരും കൺഫേം ആയി പറയാൻ പറ്റും. എന്തായാലും പോകുന്നത് കൺഫേമാണ്, അല്ലെങ്കിൽ ആ ചെയ്യുന്നത് കൺഫേമാണ്. ബട്ട് എൻ്റെ ആ സാധനങ്ങളെല്ലാം എത്തിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അതിന് മുമ്പിൽ വെച്ചിട്ട് എന്താണ് സംഭവം, എന്തിനാണ് ഞാൻ ഈ ഒന്നര കൊല്ലം ഞാൻ ബാക്കിലുണ്ടല്ലോ, അത് എന്തിന് എന്നുള്ളതൊക്കെ ആ ഒരു സമയമാകുമ്പോൾ എല്ലാവർക്കും അറിയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനലിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്നിച്ച് നിൽക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും നട സോറി എന്തെങ്കിലും നേടാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, ഒരു ചെറിയ വീഡിയോ മാത്രമാണ്. ഇതിലൊന്നും കൂടുതലൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ചെറിയ എൻ്റെ സംസാരമുള്ള രണ്ട് മൂന്ന് മിനിറ്റ് വീഡിയോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്നിച്ച് കൂടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.